നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
എനിക്കൊന്നാ കാല് സുഖമില്ലാത്ത വ്യക്തിയും കൂടെയാണ് ഞാൻ. എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് മാത്രമേ ഉള്ളൂ, എല്ലാവരും, എനിക്ക് ആരുമില്ല. അത് എൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. ഈ മെമ്പർ എന്തിനാണ് എന്നെ ഇങ്ങനെ ദ്രോഹിക്കണത്? എന്നെ പിടിച്ചു തള്ളി തുണിയൊക്കെ കീറി ചവിട്ടിയെല്ലാം ചെയ്ത്. വർഷങ്ങളായിട്ട് ഞാൻ നടന്നു പോകുന്ന വഴിയാണ് അത്, ഇന്നും ഇന്നലെയുള്ളതല്ല, വർഷങ്ങളായിട്ട് ഞാൻ നടന്നു പോകുന്ന വഴി. അവിടെ ചെളിയും പുല്ലും ആയത് കാരണമാണ് ഞാൻ ഒന്ന് ഇന്റർലോക്ക് ഇടാമെന്ന് കരുതിയത്. കേസ് കൊടുത്തതിൻ്റെ അന്നേ ഡി എസ് പി സി എന്ന് പറഞ്ഞതാണ് ഇന്റർലോക്ക് ഇടാൻ. അപ്പം ഞാൻ കരുതി, അപ്പം എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. അപ്പം കുറച്ച് ചിട്ടി വരുന്ന പൈസ കൊണ്ടാണ് ഞാൻ ഇന്റർലോക്ക് ഇടാൻ വേണ്ടി ഇറങ്ങിയത് തന്നെ. ഈ മെമ്പർ എന്തിനാണ് എന്നെ ദ്രോഹിക്കണത്, ഇങ്ങനെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നത്? ഒരു മെമ്പർ എന്ന് പറഞ്ഞ ആൾ ഒരാൾക്ക് വഴി തുറന്നു കൊടുക്കുകയാണ് വേണ്ടത്. ഏഹ് അപ്പം മറ്റൊരു വഴി അടയ്ക്കാനാണ് ഈ മെമ്പർ നോക്കാനുള്ളത്. ഏഹ്
ഭിന്നശേഷിക്കാരിയായ യുവതിയെ പഞ്ചായത്തംഗം വസ്ത്രം വലിച്ചു കീറുകയും മർദ്ദിക്കുകയും ചെയ്തതായി പരാതി. പോലീസ് കേസെടുത്തു. സ്വന്തം വീട്ടിലേക്കുള്ള വഴിക്കായി ഇന്റർലോക്ക് പാകുകയായിരുന്ന ഭിന്നശേഷിക്കാരിയായ ഒറ്റയ്ക്ക് താമസിക്കുന്ന യുവതിയെ പഞ്ചായത്തംഗം അസഭ്യം പറയുകയും വസ്ത്രം വലിച്ചു കീറുകയും മർദ്ദിക്കുകയും ചെയ്തതായി പരാതി. യുവതിയുടെ പരാതിയിൽ പഞ്ചായത്ത് അംഗത്തിനെതിരെ വിളപ്പിൽശാല പോലീസ് കേസെടുത്തു. വിളപ്പിൽശാല പടവൻകോട് സ്വദേശിനിയും ഭിന്നശേഷിക്കാരിയും ഒറ്റയ്ക്ക് താമസിച്ചു വരികയും ചെയ്യുന്ന നാദ്രയാണ് വിളപ്പിൽശാല പോലീസിൽ പരാതി നൽകിയത്. എതിർ വീട്ടുകാരുമായി നടന്ന കോടതി വ്യവഹാരത്തിൽ അനുകൂല വിധി സമ്പാദിച്ച നാദിറ ഒൻപതാം തീയതി വീടിനു മുന്നിൽ ഇന്റർലോക്ക് ചെയ്യുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കെ അടുത്ത താമസക്കാരായ എതിർകക്ഷികൾ അറിയിച്ചതനുസരിച്ച് സ്ഥലത്തെത്തിയ പടവൻകോട് വാർഡംഗം സുരേഷ് എത്തി ഇവിടെ ജോലി ചെയ്യാൻ അനുവദിക്കില്ല, പണി നിർത്തണമെന്നാവശ്യപ്പെട്ട് അസഭ്യം വിളിച്ചുകൊണ്ട് ആക്രോശിക്കുകയും നാദിറയെ മർദ്ദിക്കുകയും വസ്ത്രം വലിച്ചു കീറുകയും ചെയ്തതായും പരാതിയിൽ പറയുന്നു. സംഭവത്തിനിടെ നിലത്തുവീണ ഇവർക്ക് ചുണ്ടിലും കാൽമുട്ടിലും പരിക്കേറ്റു. നിരന്തരമായി പഞ്ചായത്തംഗം എതിർ വീട്ടുകാർക്കായി തന്നെ ഭീഷണിപ്പെടുത്തി. ഇതിനു മുൻപ് പരാതി നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ പഞ്ചായത്ത് അംഗത്തിന്റെ നിരന്തര ഭീഷണിയും ഇടപെടലുകളെ തുടർന്ന് ഇപ്പോൾ ആക്രമിക്കുകയും ചെയ്തു. തന്റെ ജീവനും സ്വത്തിനും സംരക്ഷണമൊരുക്കണമെന്നും പഞ്ചായത്തംഗം സുരേഷിനെതിരെ നിയമപരമായി നടപടി സ്വീകരിക്കണമെന്നും വിളപ്പിൽശാല പോലീസിൽ നൽകിയ പരാതിയിലുണ്ട്. പോലീസ് സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു.
എൻ്റെ വഴി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തുടങ്ങിയ പ്രശ്നമാണ്. പക്ഷേ അന്നൊക്കെ ഈ ബേബി സുരേഷ് മെമ്പർ വന്ന് നമുക്ക് ഇടങ്കോലിടുകയും പ്രശ്നമൊക്കെ, അത് എന്നോടുള്ള വ്യക്തി വൈരാഗ്യം കൊണ്ടാണ് അങ്ങേര് ഇങ്ങനെ നിൽക്കുന്നത്. അതിന് സാ മെമ്പറിനെതിരെ ഞാൻ ഒരുപാട് സ്ഥലത്ത് കേസ് കൊടുക്കുകയും ചെയ്തു.
അതിൻ്റെ ഇതാണ് ഇപ്പോഴും വീണ്ടും കുറച്ച് നാൾ പ്രശ്നമില്ലായിരുന്നു, വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പം എൻ്റെ വഴിയിൽ ഇൻ്റർലോക്ക് ഇടാൻ കോടതിയിൽ നിന്നുള്ള ഉത്തരവ് വന്നു. കോടതിയിൽ നിന്നുള്ള ഉത്തരവ് വന്നു. നമ്മൾ ഇൻ്റർലോക്ക് ഇട്ട് അവർക്ക് അയ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാനാണ് പറഞ്ഞത്. നമ്മളതുപോലെ അന്ന് ഇൻ്റർലോക്ക് ഇടാൻ എല്ലാ സാധനങ്ങളും എല്ലാം ഇറക്കി മെമ്പർ അവിടെ വന്ന് തടസ്സമുണ്ടാക്കി. ഇത് ചെയ്യാൻ പറ്റത്തില്ല, കേസ് സ്റ്റേഷനിലൊക്കെ കേസ് കൊടുത്തു. നമ്മൾ ഇവിടെ വന്ന് നമ്മുടെ പ്രൂഫെല്ലാം കൊണ്ട് സി എ കാണിച്ചപ്പോൾ സി എ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരടി വിട്ട് അവർക്ക് വിട്ട് ഇൻ്റർലോക്ക് ഇടാനാണ് അവർ പറഞ്ഞത്. പക്ഷെ നമ്മൾ സി ഐ പറഞ്ഞതുപോലെ എല്ലാം ചെയ്തു, ഇൻ്റർലോക്ക് എല്ലാം ഇട്ട്. അപ്പഴും രാവിലെ വന്ന് പ്രശ്നം ഉണ്ടാക്കി ഇന്നലെ. പക്ഷെ എന്നാലും അവർ പറഞ്ഞു, അവർ എന്നെ മെമ്പർ നിന്ന് കുറ്റി അടിച്ച് എല്ലാം ചെയ്ത് വെച്ചിട്ടാണ് മെമ്പർ പോയത്. വൈകുന്നേരം ഒരു ഏഴര മണിയായപ്പോൾ മെമ്പർ വന്നു. നമ്മൾ റോഡിൽ ടാറിട്ട റോഡിൽ നിന്ന് താഴോട്ടിറങ്ങി കുറച്ച് കുഴിയുണ്ട്, അവിടെ കുറച്ച് മണ്ണിട്ട് ലെവലാക്കാൻ വേണ്ടി മണ്ണ് ഇട്ടു. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ മണ്ണിട്ട് ലെവല്, ജോലിക്കാരുണ്ട്, മണ്ണിട്ടുകൊണ്ടിരുന്നപ്പോഴാണ് മെമ്പർ വന്നത്. മെമ്പർ വന്ന് അങ്ങോട്ട് പ്രശ്നം ഇവർ വിളിച്ചു വരുത്തിയതാണ്, എതിർ വീട്ടുകാർ വിളിച്ചു വരുത്തി മെമ്പർ എത്തിയതാണ് ആ സ്പോട്ടിൽ. വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ്, നീ എടി പുല്ലേ, നീ എന്തോ പറയാൻ പറ്റുക എന്ന് പറഞ്ഞ്, എടി പുല്ലേ എന്നൊക്കെ പറഞ്ഞാണ് എന്നെ സംബോധന ചെയ്തത്. നീ എന്തിനടി ഇവിടെ മണ്ണിട്ടേന്ന് ചോദിച്ചു. എന്നാ ഞാൻ മണ്ണിട്ടോണ്ടിരിക്കുകയായിരുന്നു. എന്നെ പിടിച്ചിങ്ങനെ തള്ളി തള്ളി ഞാൻ വന്ന് ചരിഞ്ഞ് വീഴുന്നു. എൻ്റെ ചുണ്ടൊക്കെ കണ്ട് ചുണ്ടൊക്കെ വീങ്ങി തള്ളിയത്. എനിക്കൊന്നാ കാല് സുഖമില്ലാത്ത വ്യക്തിയും കൂടെയാണ് ഞാൻ. എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് മാത്രമേ ഉള്ളൂ, എല്ലാവരും, എനിക്ക് ആരുമില്ല. അത് എൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. ഈ മെമ്പർ എന്തിനാണ് എന്നെ ഇങ്ങനെ ദ്രോഹിക്കണത്? എന്നെ പിടിച്ചു തള്ളി തുണിയൊക്കെ കീറി ചവിട്ടിയെല്ലാം ചെയ്ത്. വർഷങ്ങളായിട്ട് ഞാൻ നടന്നു പോകുന്ന വഴിയാണ് അത്, ഇന്നും ഇന്നലെയുള്ളതല്ല, വർഷങ്ങളായിട്ട് ഞാൻ നടന്നു പോകുന്ന വഴി. അവിടെ ചെളിയും പുല്ലും ആയത് കാരണമാണ് ഞാൻ ഒന്ന് ഇന്റർലോക്ക് ഇടാമെന്ന് കരുതിയത്. കേസ് കൊടുത്തതിൻ്റെ അന്നേ ഡി എസ് പി സി എന്ന് പറഞ്ഞതാണ് ഇന്റർലോക്ക് ഇടാൻ. അപ്പം ഞാൻ കരുതി, അപ്പം എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. അപ്പം കുറച്ച് ചിട്ടി വരുന്ന പൈസ കൊണ്ടാണ് ഞാൻ ഇന്റർലോക്ക് ഇടാൻ വേണ്ടി ഇറങ്ങിയത് തന്നെ. ഈ മെമ്പർ എന്തിനാണ് എന്നെ ദ്രോഹിക്കണത്, ഇങ്ങനെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നത്? ഒരു മെമ്പർ എന്ന് പറഞ്ഞ ആൾ ഒരാൾക്ക് വഴി തുറന്നു കൊടുക്കുകയാണ് വേണ്ടത്. ഏഹ് അപ്പം മറ്റൊരു വഴി അടയ്ക്കാനാണ് ഈ മെമ്പർ നോക്കാനുള്ളത്. ഏഹ്
ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കേസ് കൊടുത്തിട്ടുണ്ടല്ലേ?
ഞാൻ കേസ് കൊടുത്തവിടെ കൊണ്ട് ഇന്നലെ
വേറെന്തൊക്കെ പറഞ്ഞു അവിടെ വീട്ടുകാരുടെ? വേറെന്തൊക്കെ പറഞ്ഞു അവിടെ?
ഏ
എന്തൊക്കെ പിന്നെ വേറെന്തൊക്കെ പറഞ്ഞു? പണിയാൻ പാടില്ലെന്ന് പറഞ്ഞു, ഇന്റർലോക്ക് ഇടാൻ പാടില്ലെന്ന് പറഞ്ഞു.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. നാളെ പഞ്ചായത്തിൽ പോയി പറഞ്ഞ് പ്രശ്നം ഉണ്ടാകും, ഇടിച്ച് പൊളിക്കുമെന്ന് വരെ പറഞ്ഞു.
ഈ എതിർ വീട്ടുകാരുടെ ഭാഗത്ത് എന്താണ് അവർ പറഞ്ഞത്?
അവരും അവരും മെമ്പറിന്റെ സൈഡാണ്. അവരിപ്പം നമ്മൾ ഒരടി വിട്ടു കൊടുത്തിരിക്കുന്നത് അവർക്കങ്ങ് ഫ്രീ ആയിട്ട് കൊടുത്തു എന്നാണ് പറയുന്നത്. പക്ഷേ കോർട്ട് ഓർഡറിൽ അങ്ങനെയൊന്നുമില്ല. അവർക്ക് ഇപ്പുറത്ത് ഇറങ്ങാനുള്ള ഒരിതുമില്ല കോടതി എന്നുള്ള വിധിയിൽ. പക്ഷെ നമ്മൾ സി ഐ പറഞ്ഞ പ്രകാരം നമ്മൾ ഒരടി വിട്ടു കൊടുത്തു, പോട്ടെ, അവരിപ്പം അങ്ങനെ തന്നെ ഇരിക്കട്ടെ, നമുക്കിപ്പം നമ്മുടെ ഇന്റർലോ വഴി ക്ലിയർ ആക്കണം എന്നുള്ള ഇതിലാണ്.
ഓക്കെ, അപ്പോൾ സി എ ഇവിടുന്ന് പറഞ്ഞിട്ടും അത് വീണ്ടും ചെയ്തില്ല എന്നുള്ളത് തന്നെയാണ്.
വീണ്ടും അവർ ആ സാറ് പറഞ്ഞിട്ടും അവർ കേട്ടില്ല.
കേട്ടു.
വിളിച്ച് പ്രശ്നം ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. ഉം ഇപ്പോഴും വിളിച്ചു, ഇപ്പം കോള് വന്നുകൊണ്ടിരിക്കുക, ഞാൻ എടുത്തില്ല.
ഇപ്പോഴും ഇപ്പോഴും ഇപ്പോൾ വിളിക്കുകയാണോ? ആ, വിളിക്കുമ്പോൾ എന്തോ എടു എടുത്ത് എപ്പോഴെങ്കിലും ഫോൺ എടുത്തായിരുന്നോ?
ഞാൻ എടുത്തില്ല, ഞാൻ കോൾ എടുത്തില്ല, വിളിക്കാൻ എന്നെ
എടുത്തില്ല. ഉം. ആ വേറെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ ഇത് ബന്ധപ്പെട്ട്?
വേറെ ആരും എന്നെ വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നിയമപരമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം
മുന്നോട്ട് പോകാൻ കേസെടുക്കാൻ തന്നെയാണ് പോകുന്നത്.
പോകുന്നത്.
ഇവിടെ എഴുതി കൊടുത്തു, കേസെടുക്കണം. ഇനി എൻ്റെ ഒരു ഗതി ഒരു പെണ്ണുങ്ങൾക്ക് ഉണ്ടാവരുത്. കേസ് എടുക്കുക തന്നെ വേണം. ഇട്ട് കൊടുത്തതാണ്. പക്ഷെ ഇനി ഞാൻ കൊടുക്കൂല. ഇനി ഞാൻ കേസ് പരമായി ഇഞ്ചക്ഷൻ ഓർഡർ ഉണ്ട്, അത് വെച്ച് ഇനി അവർക്ക് അവിടെ ഇറങ്ങേണ്ട ഒരു അധികാരവും ഇല്ല. ഞാൻ അതിനെതിരെ പോവുക തന്നെ ചെയ്യും.
ആ ആ രീതിയിൽ മുന്നോട്ട് പോകും.
ഇഞ്ചക്ഷൻ ഓർഡർ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്.
ഉണ്ട്.
സുഹൃത്ത് സുഹൃത്താണ്, എൻ്റെ അയൽവാസിയാണ്, എൻ്റെ എൻ്റെ വീട്ടിലാണ് പുള്ളിക്കാരൻ നിൽക്കുന്നത് മൂന്ന് വർഷമായിട്ട്.
കൂടെയാണ്. എന്താണ് സംഭവം? ഈ സംഭവത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ സംഭവം എന്ന് വെച്ചാൽ രാവിലെ മുതൽ ഞാനാണ് ആ സൈറ്റിലുള്ളായിരുന്നത്. അപ്പോൾ ഈ രണ്ട് ദിവസം മുമ്പ് സി എ വിളിച്ച് പറഞ്ഞു, ഒരടി വിട്ടിട്ട് നിങ്ങളെ കേസ് തീരുന്നേരെ അവരെ ഇവിടെ ഒന്നും ചെയ്യില്ല, പക്ഷേ ഒരടി വിട്ടിട്ട് നിങ്ങൾ ചെയ്യണം, ചുമര് അവർക്ക് ഇതാണല്ലോ. നമ്മളത് അതെല്ലാം പാലിച്ചു സാർ. ഞാനാണ് നിന്ന് ചെയ്തത്. ചെയ്തിട്ട് റോഡിലിട്ട്, റോഡിലെ മണ്ണ്, സാധാ മണ്ണ് റോഡിൽ നിന്ന് അങ്ങോട്ട് വണ്ടി ഇറങ്ങാൻ വേണ്ടി അവിടെ കുഴിയാണ് ഇട്ടുകൊണ്ട് നിന്നപ്പം എതിർകക്ഷിയായ അജീറിൻ്റെ ഭാര്യ ഈ മെമ്പറെ വിളിച്ച് വരുത്തുകയായിരുന്നു. വിളിച്ച് വന്നിട്ട് ഞാൻ പറഞ്ഞു, നീ പറഞ്ഞതുപോലെ എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, കല്ലിട്ടിട്ടുണ്ട്, വെളിയിലിട്ടിട്ടുണ്ട്. പറഞ്ഞു തീരുന്ന നിൻ്റെ തന്തയിലെ വകയെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. എൻ്റെ തന്തയ്ക്കാണ് വിളിച്ച പുള്ളിക്കാരൻ. ഞാൻ പറഞ്ഞ് നിൻ്റെ വകയാണോ എന്നാ, അത് നീ മുമ്പേ കൊണ്ട് കുറേ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ ചേച്ചിയുടെ അടുത്ത്, കുറേ പരാതി കൊടുത്തു, എന്തായി? എൻ്റെ പാർട്ടിയാണ് ഭരിക്കുന്നത്, എന്നെ ഒന്നും ചെയ്യില്ല. ആ ഒരു വിഷ്വൽ എൻ്റെ ഉണ്ട്. പക്ഷെ അതിന് മുമ്പ് ഞാൻ സാ പോലീസ് സ്റ്റേഷനിൽ വിളിക്കാൻ വേണ്ടി ഫോൺ കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് പോവുമായിരുന്നു. ഇത് ഒരു രണ്ട് വർഷം കൊണ്ട് തുടങ്ങിയ പ്രശ്നമാണ്. നമ്മൾ ഈ ചേച്ചി പാർട്ടിക്കെതിരായിട്ട് ഈ പുള്ളിക്കെതിരെ പാർട്ടിയിൽ പരാതി കൊടുത്തത് സി പി എം പാർട്ടിക്കാരിയാണ്. ആ പുള്ളിക്ക് ഇങ്ങനെ ഒരു അനുഭവമാണെങ്കിൽ ബാക്കിയുള്ള പാർട്ടിക്കാർക്ക് എന്ത്, ഇവരെ കൊണ്ട് എന്ത് അനുഭവിക്കും? ഒരു വാർഡ് മെമ്പർ എന്ന് പറയുന്നത് വഴി വഴി തുറന്നു കൊടുക്കുകയാണ്. എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഇതേ ഒരു പ്രശ്നം ഉണ്ടായിരുന്നപ്പോൾ ഇതേപോലെ നിന്ന ഒരു അന്ന് വാർഡ് മെമ്പർ അല്ല, എന്നിട്ട് പോലും ഈ പുള്ളിക്കാരനെല്ലാം നമുക്ക് തടസ്സമായിട്ട് നിന്നത്. സാറിന് അന്വേഷിക്കാം, ആ വാർഡ് മെമ്പറെ കൊണ്ട് പടവങ്കോട് വാർഡിൽ തന്നെ അന്വേഷിക്കാം. ഒരുപാട് നിയമ കള്ളത്തനങ്ങൾ ചെയ്ത് അർഹതയില്ലാത്തവർക്ക് ആനുകൂല്യങ്ങൾ മേടിച്ചു കൊടുത്തും ഇതൊക്കെ ചെയ്യുന്ന ഒരു മെമ്പർ. ആരും എതിർത്ത് കഴിഞ്ഞാൽ അവരെല്ലാം ശത്രുക്കളാണ്. പിന്നെ ഒരു സ്ത്രീ എന്നൊരു നിലയ്ക്ക് ഒരു സഹായം ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പുള്ളിക്കാരൻ എന്ത് ചെയ്യണം? ആ സ്ത്രീ എന്താണ്, ആ സ്ത്രീയുടെ മാനം തന്നെ കൊടുക്കേണ്ട അവസ്ഥയിലാണ് പുള്ളിക്കാരൻ ചോദിക്കുന്നത്. അതിനെതിരായിട്ടാണ് ചേച്ചി പരാതി കൊടുത്തത്. അവൾക്ക് അങ്ങനെ ഒരു സമ്മതിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് രീതിയിൽ സമ്മതിച്ചു കൊടുത്താൽ പോരെ സാറേ, അതാണ് വേണ്ടത്. ഇപ്പം എൻ്റെ വീട്ടിലാണ് എനിക്ക് ഭീഷണിയാണ്. ഇപ്പോൾ നേരം വെളുത്ത നേരത്തെ സുരേഷ് എന്നെ വിളിച്ചുകൊണ്ടെങ്കിൽ എൻ്റെ വീട്ടുകാരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു, ഞാൻ ഈ കേസിന് ഇറങ്ങരുതെന്ന്. അവ എന്തെങ്കിലും ചെയ്ത് കളയും, അവ ചെയ്ത് കഴിഞ്ഞാൽ എന്നെ അകത്താക്കും എന്നൊക്കെയാണ് ഭീഷണി എൻ്റെ വീട്ടുകാരെ വിളിച്ചിട്ട്. എൻ്റെ അമ്മയൊക്കെയാണ് വയസ്സായിരിക്കുന്നവരാണ്, അവർക്കെന്ത് പറയാം. പക്ഷേ ഞാൻ എൻ്റെ കൂടെ നിന്നൊരു വ്യക്തിയാണ്, എനിക്ക് കൈവിടാൻ പറ്റൂല. നീ എന്ത് സംഭവിച്ചാലും ശരിയാണ്, നമ്മൾ എനിക്ക് ഭീഷണിയുണ്ട്.
ഇതിൻ്റെ പേരിൽ ഇയാൾക്ക് ഭീഷണി ഉണ്ടെന്നുള്ളതാണ്.
അവൻ പുള്ളിക്കാരൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലോ, അല്ലെങ്കിൽ ഈ വഴക്കിൻ്റെ വ്യക്തികൾ, വഴക്കിൻ്റെന്ന് വെച്ചാൽ ഈ അജീർ, അജീറിൻ്റെ വൈഫ്, അവരെ ഉമ്മ, അപരാധം പറച്ചിൽ എല്ലാം സഹിക്കാം. നമ്മൾ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. ഇന്നുവരെ നമ്മളറിയുള്ള ആൾക്കാർക്ക് നമ്മളറിയാം. എല്ലാം സഹിച്ച് ഈ മൂന്ന് വർഷം കൊണ്ട് ഈ ചേച്ചിക്ക് ഇടം കൊടുത്തെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാം സഹിച്ചു സാർ. കാരണം മാനം വിട്ടിടക്കുന്ന സ്ത്രീ എന്നൊരു മുദ്ര കുത്തി എന്നെ ഇവരെ കൊണ്ട് വിൽക്കുന്നെന്നവരെ പറഞ്ഞു. അവരെ രണ്ട് മക്കളെയും ഭർത്താവിനെ പോലെ അകറ്റി.
ഏഹ് എന്നിട്ട് ഈ ഒരു വഴിക്ക് വേണ്ടി നമ്മൾ ഇത്രയും പൊരുതിയപ്പോൾ ഒരു മെമ്പർ വഴി തുറന്നു കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത്? ഒരു മെമ്പർ എന്താണ്? ഒരു എസ് I S ഐയിലെ ഒരു പവറുള്ളതാണ് മെമ്പർ. ഒരു പരാതി വന്നു കഴിഞ്ഞാൽ രണ്ട് വശത്ത് നിന്ന് സംസാരിച്ച് പരാതി തീർക്കാം. ഇത് ഇത് ചേച്ചിയെ പിന്തുടർന്ന് നാളെ ഇന്ന് ഈ സി എ പറഞ്ഞിട്ട് പോലും അവിടെ കെട്ടല്ലെന്ന് പറഞ്ഞിട്ട് ഇന്ന് കെട്ടുമെന്ന് പറഞ്ഞു. പണിക്കാരെ നൂല് ഓരോ വലിച്ച് ഊരി ഊരി എന്തെന്ന് പറഞ്ഞാണ് അവിടെ തുടങ്ങിയത്. ഇനി എന്ത് ചെയ്യണം?
അപ്പോൾ ഇതിൽ ഈ ഇതിൻ്റെ ഇപ്പോൾ ഇവരെ ഉപദ്രവിക്കുന്ന സംഭവം നിങ്ങൾ കണ്ടായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ആ, ഞാൻ ഉണ്ടായിരുന്നു, ഞാൻ ഉണ്ടായിരുന്നു. ഞാൻ പക്ഷേ കുറച്ച് അപ്പുറത്തോട്ട് ഫോൺ വിളി സാറിനെ ഫോൺ വിളിക്കാം, പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാൻ വേണ്ടി ഞാൻ ഫോൺ വീഡിയോ നിർത്തിയിട്ട് പോയതാണ്. പക്ഷെ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു.
ആ സമയത്താണ് സംഭവിക്കുന്നത്.
പക്ഷെ അവിടെ നിൽക്കുന്ന എന്താ പറയുക, അവിടെ നിൽക്കുന്ന ആൾക്കാരെല്ലാം പുള്ളിക്കാരൻ്റെ സൈഡാണ്. ആര് സാക്ഷി പറയില്ല. അവിടെ നിൽക്കുന്ന ആൾക്കാർ പറഞ്ഞു, നീ എവിടെയൊക്കെ നീ പോയാലും നമ്മൾ സുരേഷിൻ്റെ സൈഡേ നിൽക്കുകയുള്ളൂ.
അപ്പോൾ എന്താണ് അവിടുത്തെ?
അവിടുത്തെ മുടപാട്. ഇനി നമ്മൾ അവിടെ അവിടെ ഇനി പിന്നെ പണിക്കാരുണ്ട്. പണിക്കാർ പണി നിർത്തിയിട്ട് ഇതിൻ്റെ മെയിൻ ആൾ ഒരു അപ്പൂപ്പൻ മാത്രമേ അവിടെ ഉള്ളായിരുന്നു. അപ്പൂപ്പൻ കുനിഞ്ഞ് സിമെൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അകത്ത് പോയി ഇന്ന് ആ സംസാരം ചോദിച്ചിരുന്നു. അവരുടെ അടുത്ത് ഉടക്കി ഈ മുമ്പർ വന്ന് നിൻ്റെ അടുത്ത് ആര് പറഞ്ഞ് നൂലവത്തിക്കാൻ? അവരെ പണി സാധനമാണ് അവത്തെടുത്തത്.
Okay
നമ്മൾ സി എ പറഞ്ഞതിനെതിരായിട്ട് ചെയ്തിരുന്നെങ്കിലോ മെമ്പർ പറഞ്ഞതിനെതിരായിട്ട് ചെയ്തിരുന്നെങ്കിൽ നമ്മൾ പറഞ്ഞ തെറ്റാണ് സാർ.
okay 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 okay
ഈ ചേച്ചിക്ക് വേണ്ടി നമ്മൾ ഞാൻ എൻ്റെ മരണം വരെ നിൽക്കും കൂടെ, ഇനി കൈവിടുന്ന പരിപാടിയില്ല.